നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ചെപ്സി സി ഫിലിപ്പ്. ഞാനൊരു clinical hematology and bone marrow transplant ഫിസിഷ്യനായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. അപ്പോൾ എന്താണ് ക്ലിനിക്കൽ ഹെമറ്റോളജി? പലപ്പോഴും പല പേഷ്യൻസിനും ഒരു സംശയം വരുന്ന ഒരു ഫീൽഡാണ് ഹെമറ്റോളജി. ലാബിലെ ടെസ്റ്റുകളാണോ ഹെമറ്റോളജി, അതാ അതിൻ്റെ അസുഖങ്ങളാണോ ഹെമറ്റോളജി? എപ്പോഴും ഒരു ഡൗട്ട് വരുന്നൊരു ഫീൽഡാണ്. അപ്പോൾ നമുക്കതിനെ ഒന്ന് കൂടുതലായിട്ടൊന്ന് നോക്കാം. സോ ഹിമറ്റോളജി എന്ന് വെച്ചാൽ ബ്ലഡിലെ ഏത് രോഗങ്ങളെയും പരിശോധിക്കുന്നതും ട്രീറ്റ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് ഹിമറ്റോളജി. അത് ബ്ലഡിലെ ക്യാൻസർ ആകാം, ബ്ലഡിലെ ക്യാൻസർ അല്ലാത്ത രോഗങ്ങളും ആകാം. നമ്മുടെ നാട്ടിൽ ബ്ലഡിലെ ക്യാൻസർ ഇല്ലെങ്കിൽ രക്താർബുദമായിട്ട് കാണുന്ന മൂന്ന് കോമൺ ഡിസീസസ് ഏറ്റവും അധികം കാണുന്നത് മൾട്ടിപ്പിൾ മൈലോമയാണ്. ബ്ലഡിലെ ക്യാൻസർ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ നാട്ടിൽ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ലിംഫോമ എന്ന് പറയുന്ന ലിംഫ് നോഡ്സിനെ ബാധിക്കുന്ന ഒരു ക്യാൻസറും, പിന്നെ leukaemia leukaemia acute myeloid leukaemia ആകാം, ഇല്ലെങ്കിൽ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ ആകാം. അപ്പം ഈ രോഗങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് കീമോതെറപ്പി ഉണ്ട്, ഇമ്മ്യൂണോതെറപ്പി ഉണ്ട്, അഥവാ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കുന്നൊരു ഫീൽഡാണ് hematology and bone marrow transplant. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ ബ്ലഡിലെ ക്യാൻസർ അല്ലാത്ത രോഗങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് ട്രീറ്റ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് ഹിമറ്റോളജി. അപ്പോൾ ഏതൊക്കെയാണ് ബ്ലഡിലെ ക്യാൻസർ അല്ലാത്ത രോഗങ്ങൾ? അപ്പോൾ നമ്മൾ സാധാരണ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ഹീമോഗ്ലോബിൻ്റെ കുറവോ കൂടുതലോ അത് ക്യാൻസർ ആകണമെന്നില്ല, അതും ഹിമറ്റോളജിസ്റ്റ് നോക്കുന്നൊരു രോഗമാണ്. അതുപോലെ തന്നെ വെളുത്ത രക്താണുക്കൾ ഇല്ലെങ്കിൽ വൈറ്റ് ബ്ലഡ് സെൽ ഇല്ലെങ്കിൽ ടി എൽ സി, അതും നമ്മുടെ ബ്ലഡ് ടെസ്റ്റിൽ ചിലപ്പം കൂടുതലോ കുറവോ ആകാം. ഇല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് പ്ലേറ്റ്ലെറ്റ് അതും ഡെങ്കിയിൽ നമ്മൾ സാധാരണ കാണുന്ന കുറവായിട്ട് കാണുന്ന പ്ലേറ്റ്ലെറ്റുകൾ ഡെങ്കി അല്ലാത്ത പല ബ്ലഡിലെ ഡിസീസസിലും കാണും. ഈ രോഗങ്ങളെല്ലാം കണ്ടുപിടിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്യുന്നൊരു ഫീൽഡാണ് ഹീമറ്റോളജി. ഇങ്ങനത്തെ രോഗങ്ങൾ ചിലപ്പം I T P എന്ന് പറയുന്ന പ്രതിരോധ ശക്തിയുടെ തകരാറിലാകാം, ഇല്ലെങ്കിൽ എ പ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്ന മാരകമായ രോഗമാണ്, പക്ഷേ ക്യാൻസർ അല്ല, അതിന് ട്രാൻസ്പ്ലാന്റ് ഭയങ്കര അത്യാവശ്യമായിട്ട് വേണ്ടിയ ട്രീറ്റ്മെൻറ്റുകളാണ്. അപ്പം ഇങ്ങനെ കാണുന്ന ക്യാൻസറും ക്യാൻസർ അല്ലാത്ത ബ്ലഡ് രോഗങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് ക്ലിനിക്കൽ ഹെമറ്റോളജി. പിന്നെ ഞാൻ അത് വേറെ പറഞ്ഞ ട്രാൻസ്പ്ലാന്റ്, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്. എന്താണ് bone marrow transplant? So bone marrow transplant കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു സർജിക്കൽ പ്രൊസീജിയറായിട്ട് തോന്നിയാലും ഇതിനകത്ത് സർജറി നമുക്ക് വേണ്ടി വരുന്നില്ല. ഇതിനകത്ത് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് നമ്മുടെ രക്തത്തിൽ അല്ലെങ്കിൽ മജ്ജയിൽ കാണുന്ന രക്തത്തിൻ്റെ മൂലകോശങ്ങളെ മാറ്റിവെക്കുക. അത് ഈ കാലത്തിൽ വളരെ ഈസി ആയിട്ട് വളരെ സേഫായിട്ട് നമുക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യുന്ന കൂട്ടാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. ഇപ്പോൾ ഒരു പേഷ്യൻറ്റിന് ഒരു ട്രാൻസ്പ്ലാന്റ് വേണമെന്ന് വെച്ചാൽ ആ രോഗം എല്ലാ രോഗത്തിനും ചേരില്ല, ബ്ലഡിലെ രോഗങ്ങൾക്കാണ് മെയിനായിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ ഡിസീസിനെ മാറ്റാനായിട്ട് ആദ്യം നമ്മൾ കീമോതെറപ്പി കൊടുത്തിട്ട് മജ്ജനെ എല്ലാം ക്ലിയർ ആക്കും. ക്ലിയർ ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഡോണർ ഐഡൻറ്റിഫൈ ആയാൽ ആ ഡോണറിൻ്റെ ബ്ലഡ് വഴി നമ്മൾ ബ്ലഡ് കളക്ട് ചെയ്തിട്ട് അതേ ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്. ഈ കാലത്തിൽ പല രോഗങ്ങൾക്കും നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്. പിന്നെ തെറ്റിദ്ധാരണകൾ പിൻ കാരണം പലപ്പോഴും നമ്മളത് അവസാനം ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റായിട്ട് വെച്ചുകൊണ്ടിരിക്കല്ല്. ഇതിനകത്ത് ചില രോഗങ്ങൾ, മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ബ്ലഡ് ക്യാൻസർ, അതിനകത്ത് ഉറപ്പായിട്ടും തുടക്കത്തിൽ തന്നെ നമ്മളൊരു ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതാണ് നിലവാരത്തിലുള്ള വഴി. ഇതുപോലെ നിങ്ങൾക്കോ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലോ ബ്ലഡിലെ രക്താർബുദമോ മൈലോമ, ലിംഫോമ, ലുക്കീമിയ എന്ന രോഗങ്ങളോ അഥവാ ബ്ലഡിലെ ക്യാൻസർ അല്ലാത്ത രോഗങ്ങളായിട്ട് ആരെങ്കിലും നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങൾക്കോ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ നിങ്ങളുടെ സമീപമുള്ള ഒരു ഹിമറ്റോളജിസ്റ്റിനെ സമീപിക്കുക. Thank you.